ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയത്തിലെ ദശകം 1 ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും, അതിലെ 8-ാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ശ്ലോകം നോക്കാം. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫലഃ പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിപ്രചോയം. ഇനി ശ്ലോകം 8-ലെ സന്ധിവിച്ഛേദം നമുക്ക് നോക്കാം. നമ്രാണാം സന്നിധത്സേ സതതം പ്ലസ് അപി പുരഃ തൈഹി പ്ലസ് അനഭ്യർത്ഥിതാൻ അപി പ്ലസ് അർദ്ധാൻ കാമാൻ പ്ലസ് അജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യഃ നിരവധികഫലഃ പാരിജാതഃ ഹരേ, അവിടെ സംബോധനാ രൂപമുണ്ട്, ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം പ്ലസ് അഭിലഷതി വ്യർത്ഥം പ്ലസ് അർത്ഥിവ്രജഃ പ്ലസ് അയം. ഇനി 8-ാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം കൂടി നോക്കാം. പരമാനന്ദ സാന്ദ്രാം പരമ ആനന്ദ സാന്ദ്ര നിശേഷലഭ്യഃ നിശേഷ ലഭ്യഃ നിരവധികഫലഃ നിരവധികഫലഃ പാരിജാതഃ പാരിജാതഃ ശക്രവാടീദ്രുമം ശക്രവാടീദ്രുമം അർത്ഥിവ്രജഃ അർത്ഥിവ്രജഃ. ഇതിന്റെ പദച്ഛേദവും കഴിഞ്ഞു.
ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥവും നോക്കാം. അല്ലയോ എന്റെ ഗുരുവായൂരപ്പ, അല്ലയോ ഹരേ, നമിക്കുക മാത്രം ചെയ്യുന്നവരുടെ മുമ്പിൽ പോലും അവിടുന്ന് എപ്പോഴും പ്രത്യക്ഷനാകുന്നുണ്ട്. അവർ ഒന്നും ആവശ്യപ്പെടാതെ അവിടുന്ന് അർത്ഥങ്ങളും കാമങ്ങളും പരമാനന്ദ സാന്ദ്രമായ മോക്ഷവും ഒക്കെ എപ്പോഴും പ്രദാനം ചെയ്തു കൊടുക്കുന്നു. ഭഗവാനെ, ഇങ്ങനെ അവിടുന്ന് സകലർക്കും അളവറ്റ ഫലങ്ങളുള്ളതുമായ കൽപ്പകവൃക്ഷമായി തീർന്നിട്ടും ഈ മനുഷ്യരെന്തേ യാഗാദി കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഇന്ദ്രാദി ദേവകളെ പ്രീതിപ്പെടുത്തി ഇന്ദ്രന്റെ പൂന്തോപ്പിൽ പാരിജാതം എന്ന പേരോടുകൂടി നിൽക്കുന്ന വെറുമൊരു വൃക്ഷത്തെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്? എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്റെ ഗുരുവായൂരപ്പ. എനിക്ക് ശരണം ഗുരുവായൂരപ്പൻ മാത്രം മതി. ഇതാണ് bhattathiripad ഉദ്ദേശിച്ചത് ശ്ലോകത്തിൽ കൂടി. ഹരേ കൃഷ്ണ.